കഴിഞ്ഞ ദിവസം ദോഹയിൽ ഹമാസ് തീവ്രവാദികളെ ലക്ഷ്യം വെച്ച് നടന്ന ഇസ്രയേലി ആക്രമണത്തിൽ ഹമാസിന്റെ ഉന്നത നേതാക്കൾ ആരും തന്നെ കൊല്ലപ്പെട്ടിട്ടില്ല. ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗം പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ വിലയിരുത്തപ്പെടുന്നത്. ഖത്തർ ഹമാസുകൾക്ക് രക്ഷപ്പെടാനുള്ള സാധ്യമായ എല്ലാ വഴികളും തുറന്നു നൽകിയിരിക്കുകയാണ് ചെയ്തത്. പിന്നാലെയാണ് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായ ഘട്ടത്തിലേക്ക് കടന്നതെന്നും വ്യക്തമാക്കുന്നു. എന്നാൽ ഇസ്രയേലിന് തിരിച്ചടി നൽകാൻ ഖത്തർ അറബ് രാജ്യങ്ങളുമായി ചേർന്നുകൊണ്ട് തന്നെ വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് അടുത്ത ഞായർ തിങ്കൾ ദിവസങ്ങളിലാണ് അറബ് രാജ്യങ്ങളുമായി ചർച്ച നടത്താൻ പോകുന്നതും. എന്നാൽ ഇതിലൊന്നും തന്നെ ഇസ്രയേൽ പേടിച്ച് പിന്നോട്ട് പോകില്ല എന്ന് തന്നെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഖത്തർ വിലയിരുത്തുന്ന മറ്റൊരു കാര്യം, ദോഹയിൽ നടന്ന ആക്രമണത്തിലൂടെ തന്നെ ഇസ്രായേൽ ബന്ദികളുടെ മോചനത്തിനായുള്ള സാധ്യമായ എല്ലാ വഴികളും അടച്ചു എന്നതാണ്. എന്നാൽ ഇസ്രായേൽ ബന്ദികളെ തിരികെ കൊണ്ടുവന്ന് ഹമാസ് തീവ്രവാദികളെ തന്നെ ഇല്ലാതാക്കുകയും ചെയ്യുമെന്നും അവർ അടിവരയിട്ട് പറയുന്നു. അതിലേക്കുള്ള ദൂരം വിദൂരമല്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. ഖത്തർ ആക്രമണത്തിന് ശേഷമുള്ള സാഹചര്യം ചർച്ച ചെയ്യാൻ അറബ് രാജ്യങ്ങളുമായി ഉച്ചകോടി നടക്കുകയും ചെയ്യും. നിർണായക പ്രഖ്യാപനങ്ങൾ ഉണ്ടാകാൻ ഉള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല എന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ദോഹയിൽ നടന്ന ആക്രമണത്തിലൂടെ തന്നെ ഇസ്രായേൽ ബന്ദി മോചനത്തിനുള്ള എല്ലാ സാധ്യതകളും ഇല്ലാതാക്കി എന്നതാണ് ഖത്തർ പ്രധാനമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേൽ ആക്രമണത്തിന് മറുപടി നൽകാനാണ് അടിയന്തര അറബ് ഇസ്ലാമിക് ഉച്ചകോടി ഞായർ തിങ്കൾ ദിവസങ്ങളിൽ ഖത്തറിൽ നടക്കുന്നത്. ഞായറാഴ്ച വിദേശകാര്യ മന്ത്രിമാരുടെ യോഗവും ചേരും. തിങ്കളാഴ്ചയാണ് ഉച്ചകോടി നടക്കുന്നതും. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം ഉച്ചകോടിയിൽ ചർച്ചയാവുകയും ചെയ്യും. ഇസ്രായേലിന്റെ ഏതു രീതിയിൽ മറുപടി നൽകണമെന്നതും അവിടെ ഉച്ചകോടിയിൽ ചർച്ചയാകുമെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ഗൾഫ് രാജ്യങ്ങൾ ഒന്നിച്ചുകൊണ്ട് ഇസ്രായേലിന് മറുപടി നൽകുമെന്ന് ഖത്തർ പ്രധാനമന്ത്രിയാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രതികരണം എന്താകണമെന്നതിൽ ചർച്ചകൾ നടക്കുന്നു എന്നതും ഇവിടെ പറയുന്നു. ഇസ്രായേൽ ബുള്ളറ്റിംഗ് ആവർത്തിക്കില്ല എന്ന് ഉറപ്പാക്കുകയും അർത്ഥവത്തായ നടപടി ഉണ്ടാകുമെന്നാണ് ഖത്തറിന്റെ പ്രതീക്ഷയെന്നും ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ ഗൾഫ് മേഖലയാകെ തന്നെ ഭീഷണി നേരിടുകയാണ്. നെതന്യാഹു കാണിക്കുന്നത് തെമ്മാടിത്തരമെന്നും Mohammed bin Abdul Rahman bin Jassim Al Thani വിമർശനം ഉന്നയിച്ചു. അതുപോലെ തന്നെ അദ്ദേഹം ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഇസ്രായേൽ ജെറ്റുകൾക്കെതിരെ തങ്ങളുടെ ഭൂതല വ്യോമ മിസൈലുകൾ ഉപയോഗിച്ചുവെന്നും ഇതോടെ ചില ഇസ്രായേൽ ജെറ്റുകൾ ആക്രമണം നടത്താതെ തന്നെ മടങ്ങിയെന്നും ഹൂതി സൈനിക വക്താവ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേലിന് നേരെ നടത്തുന്ന ആക്രമണത്തിനുള്ള മറുപടിയാണ് യമനിലെ ആക്രമണമെന്നും IDF പ്രതികരിക്കുകയും ചെയ്തു. വ്യോമാക്രമണം നടത്തിയത് യമൻ പ്രസിഡന്റ് അവിടുത്തെ കൊട്ടാര സമുച്ചയത്തിലെ സൈനിക കേന്ദ്രങ്ങളിലാണ് എന്നതാണ് ഇസ്രായേലിന്റെ അവകാശവാദം. തലസ്ഥാനമായ സാനയിലെ പവർ പ്ലാന്റ്, ഗ്യാസ് സ്റ്റേഷൻ എന്നിവയ്ക്ക് ഉൾപ്പെടെ തന്നെ വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. ഹമാസ് നേതാക്കൾക്ക് നേരെ ഖത്തറിൽ നടത്തിയ ആക്രമണത്തിൽ കൂടുതൽ പ്രതികരണവുമായിട്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത്.
സെപ്റ്റംബർ 11-ലെ ഭീകരാക്രമണത്തെ തുടർന്ന് US നടത്തിയ തിരിച്ചടിക്ക് സമാനമാണ് ഇസ്രയേൽ നടപടിയെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശദീകരണം. ഹമാസ് പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെ പുറത്താക്കാൻ ഖത്തർ തയ്യാറാകണം, അല്ലെങ്കിൽ അവരെ നീതിക്ക് മുന്നിൽ കൊണ്ടുവരണം. നിങ്ങൾ അത് ചെയ്തില്ല എങ്കിൽ ഞങ്ങളത് ചെയ്യുമെന്നായിരുന്നു നെതന്യാഹുവിന്റെ ഭീഷണിയും. News desk Karma News.